സ്നേഹമുള്ളവരെ, മധുസൂദനൻ നായരുടെ ദൈവത്തിൻ്റെ വികൃതികളെന്നുള്ള പ്രശസ്തമായിട്ടുള്ള കവിത ആരംഭിക്കുന്നത് എങ്ങനെയാണ്? ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിത പീലി തന്നു, എൻ ചിറകുകൾക്ക് ആകാശവും നീ തന്നു, നിൻ ആത്മശിഖരത്തിൽ ഒരു കൂട് തന്നു. ദൈവവും മനുഷ്യനുമായിട്ടുള്ള കണ്ടെത്തലുകളും അത് മനുഷ്യ ജീവിതത്തിൽ വരുത്തുന്ന പരിവർത്തനങ്ങളും ഇത്രമാത്രം സുന്ദരമായിട്ട് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഒരു കവിതയില്ല. ഏത് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിരാശയുടെയും മഹാനിദ്രയിലാണെങ്കിലും ആ ഒരു കണ്ടുമുട്ടലുകളിൽ നമുക്ക് അനന്തമായിട്ടുള്ള വിഹായസ് കിട്ടുകയും നമുക്ക് ജീവിതം വച്ചുപിടിപ്പിക്കുന്നതിന്, ജീവിതം പടുത്തുയർത്തുന്നതിനൊരു കൂട് കിട്ടുകയും നിറമുള്ള ജീവിതത്തിൻ്റെ പീലികൾ നമുക്ക് നൽകപ്പെടുകയും ചെയ്യുന്ന കണ്ടുമുട്ടലുകളാണ് ദൈവവുമായിട്ടുള്ള കണ്ടുമുട്ടലുകൾ. ഇന്നത്തെ സുവിശേഷത്തിൽ സമരിയാക്കാരി സ്ത്രീ എങ്ങനെയാണ് ദൈവത്തെ കണ്ടുമുട്ടിയത്, ഈശോയുമായിട്ടുള്ള കണ്ടുമുട്ടലുകൾ എങ്ങനെയാണ് അവളുടെ ജീവിതത്തെ പരിവർത്തനം വരുത്തിയത് എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. യേശു തൻ്റെ പരസ്യ ജീവിതം ആരംഭിക്കുന്ന സമയമാണ്. അവിടുന്ന് യൂദയായിലായിരുന്നു. യൂദയായിൽ നിന്ന് അവിടത്തേക്ക് വരേണ്ടിയിരുന്ന ഗലീലയിലേക്കാണ്. ഈ യാത്രയും അതിലെ വഴികളുമൊക്കെ പരിശോധിക്കുമ്പോൾ സമരിയാക്കാരി സ്ത്രീയെ നേരത്തെ മനസ്സിൽ കണ്ടതുപോലെയുള്ള ചില വെളിപ്പെടുത്തലുകളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യേശു പോകേണ്ടിയിരുന്നത് സമരിയായിലൂടെ ആയിരുന്നുവെന്ന് യോഹന്നാൻ എഴുതി വെക്കുന്നുണ്ട്. പക്ഷേ സത്യത്തിൽ യേശുവിന് സമരിയായിലൂടെ പോകേണ്ട ഒരു കാര്യവുമുണ്ടായിരുന്നില്ല. ആത്മാഭിമാനമുള്ള യഹൂദരെല്ലാവരും യൂദയായിൽ നിന്ന് ഗലീലയിലേക്ക് പോകുന്നത് ജോർദാൻ നദിയുടെ കിഴക്കേ തീരത്തുള്ള വഴിയിലൂടെയാണ്, സമരിയ കൂടാതെ പോകുന്ന വഴിയിലൂടെ. പക്ഷേ ശത്രുക്കളായിരുന്ന സമരിയാക്കാര് താമസിച്ചിരുന്ന സമരിയായിലൂടെ തന്നെ സാധാരണ യഹൂദര് പോകാനായിട്ട് തിരഞ്ഞെടുക്കാത്ത വഴിയിലൂടെ യേശു പോയി എന്നുള്ളത് ഇവളെ കണ്ടെത്താൻ വേണ്ടി തന്നെ പോയതാകാം. മാത്രവുമല്ല, അവിടുന്ന് നട്ടുച്ച നേരത്ത് സിക്കാർ എന്ന് പറയുന്ന ഈ സ്ഥലത്ത് യാക്കോബിൻ്റെ കിണറിൻ്റെ അടുക്കൽ വരുന്ന തരത്തിൽ സമയം ക്രമീകരിക്കുന്നത് പോലെയും നമുക്ക് കാണാൻ കഴിയും. ഏതാണ്ട് പത്ത് മണിക്കൂറുകളുടെ യാത്രയാണ് യേശു നടത്തിയിട്ടുള്ളത്. നൂറ്റൻപതോളം കിലോമീറ്ററാണ് യൂദയായിൽ നിന്ന് ഗലീലയിലേക്കുള്ളത്. അതിൻ്റെ ഏതാണ്ട് മധ്യഭാഗം കഴിയുന്നിടത്താണ് ഇതാ യേശു സമരിയാക്കാരെ കണ്ടെത്തിയ സിക്കാർ എന്നുള്ള പട്ടണമുള്ളത്. ഇനിയും ആ സമയത്ത് യേശുവിൻ്റെ ഒപ്പമുണ്ടായിരുന്ന ശിഷ്യന്മാർ, ഒരുപക്ഷെ ആറ് ശിഷ്യന്മാർ മാത്രമേ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളൂ. പത്രോസും അന്ത്രയോസും യാക്കോബും യോഹന്നാനും പീലിപ്പോസും നഥാനിയേലും ബർത്തലോമി എന്ന് പിന്നീട് വിളിക്കപ്പെട്ട നഥാനിയേലും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രയും ശിഷ്യന്മാരുമൊത്ത് യേശു നടന്നു വരുന്ന സമയത്ത് ഈ കിണറിൻ്റെ തീരത്തെത്തുമ്പോൾ അവരെ ബോധപൂർവം ഒഴിവാക്കുന്നത് പോലെ ഇത്രയും പേർക്ക് ഭക്ഷണം മേടിക്കാൻ എല്ലാവരെയും കൂടി പറഞ്ഞു വിടുന്ന യേശു. ആ സമയത്താണ് സമരിയാക്കാര സ്ത്രീ അവിടെ വരുന്നത്. ഈ സമരിയാക്കാര സ്ത്രീയോട് സംഭാഷണം ആരംഭിക്കുന്നതും യേശു തന്നെയാണ്. യേശു അവളോട് പറയും, എനിക്കിത്തിരി കുടിക്കാൻ വെള്ളം തരിക. ആ സമയത്ത് അവള് പറയുന്ന കാര്യം, നീ എന്നോട്, നീ ഒരു യഹൂദനായിരിക്കെ വെള്ളം ചോദിക്കുന്നത് എന്തുകൊണ്ടാണ്? അവിടെ മുതൽ അവരുടെ സംഭാഷണം യേശു ഒരു ആത്മീയ ലെവലിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. യേശു അവളോട് പറയും, നീ ഇതുവരെയും പുരുഷന്മാരിൽ അഭിരമിച്ച ഒരാളാണ്. അഞ്ചിൽ കുറയാത്തതായിട്ടുള്ള ഭർത്താക്കന്മാർ നിനക്കുണ്ടായിരുന്നു. പക്ഷെ അവരൊന്നും നിന്റെ ദാഹം ശമിച്ചിട്ടില്ല. അങ്ങനെ അവളുടെ ശമിക്കാത്ത ദാഹത്തിൻ്റെ അടയാളമായിട്ടുള്ള കുടവുമായിട്ടാണ് അവളവിടെ എത്തിയിരിക്കുന്നത്. എന്നിട്ട് യേശു പറയും, അവളെ മാനസികമായിട്ട് ആത്മീയമായിട്ട് കീഴടക്കാൻ വേണ്ടിയിട്ട് യേശു അവളോട് പറയും, ദൈവത്തിൻ്റെ ദാനം എന്താണെന്നും എനിക്ക് കുടിക്കാൻ തരിക എന്ന് നിന്നോട് പറയുന്നത് ആരാണെന്നും നീ അറിഞ്ഞിരുന്നെങ്കിൽ നീ അവനോട് ചോദിക്കുകയും അവൻ ജീവന്റെ ജലം നിനക്ക് നൽകുകയും ചെയ്യുമായിരുന്നു. പരിശുദ്ധാത്മാവിനെ പറ്റിയിട്ടാണ് യേശു പറയുന്നത്. ആത്മാവിൻ്റെ ദാനം എന്താണെന്ന്, ആത്മാവിൻ്റെ ഫലങ്ങൾ എന്താണെന്ന് നീ അറിഞ്ഞിരുന്നെങ്കിൽ നിനക്ക് ഈ വെള്ളം കോരാൻ വരാൻ വരേണ്ടിയിരുന്നില്ല. നിനക്ക് പുരുഷന്മാരിലോ കാമത്തിലോ നിനക്ക് ആർത്തി ഉണ്ടാകുമായിരുന്നില്ല. പിന്നെയോ ആത്മീയതയിലേക്ക് നീ ഇറങ്ങിച്ചെല്ലുമായിരുന്നു. ആ സമയത്ത് വീണ്ടും യേശു അവളോട് പറയുന്ന രണ്ടാമത്തെ കാര്യം ആരാധനയെ സംബന്ധിച്ചാണ്. യഥാർത്ഥമായിട്ടുള്ള ആരാധന എന്താണ് എന്ന് മനസ്സിലാക്കിയാൽ നിന്റെ ജീവിതം ഇങ്ങനെ കാലിക്കുടവുമായിട്ട് നടക്കേണ്ടി വരുമായിരുന്നില്ല. യഥാർത്ഥമായിട്ടുള്ള ആരാധന എന്താണ്? നിങ്ങൾ ഗെറിസീം മലമുകളിൽ ആരാധിക്കുന്നു, ഞങ്ങളാകട്ടെ ജെറൂസലേമിൽ ആരാധിക്കുന്നു. പക്ഷെ പിതാവ് അന്വേഷിക്കുന്നത് ആരെയാണ്? ഈ മലമുകളിൽ ആരാധിക്കുന്നവരെക്കാൾ ഉപരിയായിട്ട് സത്യത്തിലും ആത്മാവിലും ആരാധിക്കുന്നവരെയാണ് പിതാവ് അന്വേഷിക്കുന്നത്. സത്യത്തിലുള്ള ആരാധന എന്ന് പറഞ്ഞാൽ എന്താ? ആരാധന സത്യമായിരിക്കണം എന്നുള്ളത്. ആരാധന നമ്മുടെ കാര്യങ്ങൾ ദൈവസന്നിധിയിൽ പറയാനുള്ള ഒരവസരമല്ല. പിന്നെയോ സത്യം ആരാധിക്കുമ്പോൾ സത്യമായിട്ട് നമ്മൾ ആരാധനയിൽ തന്നെ ആയിരിക്കണം. ദൈവത്തെ സ്തുതിക്കുക, അവിടുത്തെ മഹത്വപ്പെടുത്തുക, മാലാഖമാരോട് ചേർന്ന് പരിശുദ്ധൻ പരിശുദ്ധൻ എന്നുള്ള ദൈവസ്തുതികളാൽ നമ്മുടെ മനസ്സും ശരീരവും ഓരോ കോശങ്ങളും നിറഞ്ഞു നിൽക്കുന്നതാണ് ആരാധന എന്ന് പറയുന്നത്. നമ്മുടെ കാര്യങ്ങൾ ചോദിക്കുന്നതൊന്നുമല്ല ആരാധന. സത്യത്തിൽ സത്യമായിട്ടും ആരാധന ആരാധന തന്നെ ആയിരിക്കണം. ആത്മ വീണ്ടും യേശു പറയും, ആത്മാവിലുള്ള ആരാധനയാണ് ആരാധന. ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടോ ഭൗതികതയിലുള്ളതല്ല, ആത്മാവിനോട് ചേർന്ന് പരിശുദ്ധാത്മാവിനോട് ചേർന്നിട്ടുള്ള ആരാധന. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ടല്ലോ, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ആത്മാവിനോട് ചേർന്ന് അവാച്യമായിട്ടുള്ള നെടുവീർപ്പുകളാൽ സദാസമയം ദൈവസന്നദ്ധിയിൽ മാധ്യസ്ഥം വഹിക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ ആത്മാവും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും കൂടിയും ചേർന്ന് ത്രിത്വൈക ദൈവത്തിൻ്റെ മുൻപിൽ ആരാധന സമർപ്പിക്കുന്നതാണ് ആരാധന എന്ന് പറയുന്നത്. ആത്മീയമായിരിക്കണം ആരാധന, സത്യമായിരിക്കണം ആരാധന, ആരാധന ആരാധന തന്നെ അറിയണം. അങ്ങനെയുള്ള ആരാധകരെയാണ് ദൈവം അന്വേഷിക്കുന്നത്. ഈ രണ്ട് കാര്യത്തിലാണ് അവള് ആകർഷ്ടയാവുന്നത്. ഒന്ന്, അവൾക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നു. രണ്ട്, ആരാധനയുടെ അർത്ഥം എന്താണ് എന്ന് അവൾക്ക് മനസ്സിലാക്കി കിട്ടുന്നു. അപ്പോഴാണ് അവള് യേശുവിനാൽ കീഴടക്കപ്പെട്ടവളായിട്ട് മാറുന്നത്. ഇത് ഒരു നാടിനോട് മുഴുവൻ സുവിശേഷം പ്രസംഗിക്കാനായിട്ട് അവളെ ഇറങ്ങിത്തിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഈ കണ്ടുമുട്ടലുകളാണ് പ്രധാനപ്പെട്ടത്. പത്രോസ് യേശുവിനെ കണ്ടെത്തി, നഥാനിയേൽ യേശുവിനെ കണ്ടെത്തി ബർത്തലോമിയായിട്ട് മാറുന്നുണ്ട്. വീണ്ടും നമുക്കറിയാം, തോമസ് ശ്ലീഹ യേശുവിനെ കണ്ടെത്തി, നിക്കോദെമോസ് യേശുവിനെ കണ്ടെത്തി. ഈ കണ്ടെത്തലുകളെല്ലാം അവരുടെ ജീവിതങ്ങളെ മാറ്റിമറിക്കുന്നുണ്ട്. പിന്നീട് ഒരിക്കലും അവർ തിരിച്ചു പോകാത്ത തരത്തിൽ ഈ സമറിയാക്കാര സ്ത്രീയെ പോലെ തന്നെ എത്രയോ പേർ യേശുവിനെ കണ്ടെത്തുന്നത്. ഇന്നത്തെ വിചിന്തനത്തിൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്. എത്രയോ വിശുദ്ധ കുർബാനകൾ സ്വീകരിച്ചവർ, എത്രയോ ധ്യാനങ്ങൾ കൂടിയവരാ നമ്മൾ. എന്നിട്ടും എന്തേ നമുക്ക് ഇവരൊന്നും യേശുവിനെ കണ്ടെത്തിയതുപോലെ കണ്ടെത്താൻ സാധിക്കാതെ പോകുന്നത്? ഈ കണ്ടെത്തലുകൾ ജീവിതത്തെ മാറ്റിമറിച്ചവരുടെ അനുഭവങ്ങളും ഉദാഹരണങ്ങളും ദൈവത്തെ കണ്ടുമുട്ടുന്ന സമയത്ത് ജീവിതത്തെ മാറ്റിമറിക്കാതിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ഒരു ചോദ്യമായിട്ട് നമ്മുടെ ഉള്ളിൽ അവശേഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.